കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രത്യക്ഷമായതും ഗൗരവമേറിയതുമായ ചില മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അത് കാഴ്ചയിൽ സാധാരണ രാഷ്ട്രീയ ചേക്കേറലുകൾ പോലെ തോന്നിയാലും അതിന്റെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ സാംസ്കാരികവും ഭരണഘടനാപരവുമായ ഘടനകളെ സ്വാധീനിക്കുന്നതിലേക്കാണ് നീങ്ങുന്നത്. സംഘപരിവാറും BJPയും സംസ്ഥാനത്തെ വിരമിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും സിവിൽ സർവീസ് ബ്യൂറോക്രാറ്റുകളെയും തന്ത്രപരമായി പാർട്ടിയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇത് വെറും വ്യക്തികളുടെ രാഷ്ട്രീയ ചേക്കേറൽ മാത്രമല്ല, അധികാരത്തിന്റെ തലപ്പത്തിരുന്ന സ്ഥാപനങ്ങളെ പാർട്ടിയുടെ രാഷ്ട്രീയ പ്രചരണ തന്ത്രത്തിന്റെ ഭാഗമാക്കാനുള്ള നീക്കമാണ്. ഇപ്പോൾ തന്നെ BJP ക്യാമ്പിൽ സജീവമായി പ്രവർത്തിക്കുന്ന 3 മുൻ DGPമാരുണ്ട്. TP Senkumar, Jacob Thomas, R Sreelekha എന്നിവർ. പോലീസിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ വർഷങ്ങളോളം നിയമവും ഭരണവും നടപ്പാക്കിയവർ വിരമിച്ച ഉടൻ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്താണ് ശരിക്കും സൂചിപ്പിക്കുന്നത്? ഒരു സ്വതന്ത്ര ഭരണ സംവിധാനത്തിന്റെ പ്രതീകമായിരുന്ന പദവികൾ ഇങ്ങനെ രാഷ്ട്രീയ വേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സാമൂഹ്യ വിശ്വാസം നഷ്ടപ്പെടുന്നില്ലേ എന്ന് ചോദിക്കേണ്ട സമയമാണിത്. സെൻകുമാർ വിരമിച്ചതിന് പിന്നാലെ തന്നെ BJPയുമായി അടുക്കുകയും തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം വരെ പരിഗണിക്കപ്പെടുകയും ചെയ്തു. ജേക്കബ് തോമസ് ആദ്യം രാഷ്ട്രീയ പ്രവർത്തകനായി എത്തിയെങ്കിലും പിന്നീട് RSS ക്യാമ്പിലേക്കാണ് നീങ്ങിയത്. പുതുതായി എത്തിയ R Sreelekha പാർട്ടിയുടെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് വേഗത്തിൽ എത്തിയത് വെറും വ്യക്തിപരമായ തീരുമാനമല്ല, പാർട്ടിയുടെ കണക്കുകൂട്ടിയ നീക്കമാണ് എന്നതിന്റെ തെളിവാണ്. സംഘപരിവാറിന്റെ സംഘടനാ വളർച്ചയുടെ പ്രധാന തന്ത്രങ്ങളിൽ ഒന്ന് സിസ്റ്റത്തിനുള്ളിൽ നിന്ന് അംഗീകൃത മുഖങ്ങളെ സ്വന്തമാക്കുക എന്നത് തന്നെയാണ്. ഒരു പോലീസുകാരൻ, ഒരു IAS officer, governor അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റ് ഇവർക്ക് സമൂഹത്തിൽ ലഭിക്കുന്ന മാന്യതയും സ്വീകാര്യതയും സ്വാഭാവികവുമാണ്. പാർട്ടി അത് തന്നെ പ്രചരണ ശക്തിയായി ഉപയോഗിക്കുകയാണ്. ഇത് വെറും മുഖം മാത്രമല്ല, ഭരണ സമ്പ്രദായത്തിന്റെ അധികാരത്തിന്റെ പ്രതീകങ്ങൾ കാവിവേഷത്തിൽ രാഷ്ട്രീയ വേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകമായ ഭരണ സംവിധാനത്തിന്റെ നിരപേക്ഷതയും സ്വാതന്ത്ര്യവും ഇതിലൂടെ പതുക്കെ ദുർബലമാക്കപ്പെടുകയാണ്. അൽഫോൺസ് കണ്ണന്താനം, CV Ananda Bose തുടങ്ങിയവരുടെ രാഷ്ട്രീയ പ്രവേശനവും ഇതേ മാതൃകയിലാണ് നടക്കുന്നത്. വർഷങ്ങളോളം ഭരണഘടനാ സ്ഥാനങ്ങളിൽ സേവനം ചെയ്ത ഇവർ പാർട്ടിയിലേക്ക് ചേരുമ്പോൾ തങ്ങളുടെ പഴയ പദവിയുടെ പ്രതീകാത്മക മൂല്യം പാർട്ടിക്ക് രാഷ്ട്രീയ മൂലധനമാക്കാനാണ് സാധ്യത. 2017 കേന്ദ്രമന്ത്രിയായിരുന്ന അൽഫോൺസ് ഈ മാതൃകയുടെ ദേശീയ തലത്തിലെ ഉദാഹരണമായി മാറി. CV ആനന്ദബോസിനെ പശ്ചിമ ബംഗാൾ ഗവർണറായി നിയമിച്ചതും ഇതേ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്.
ഭരണഘടനാ പദവികൾ പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ പലയിടത്തും ഉപയോഗപ്പെടുന്നു എന്നത് മറച്ചുവെക്കാനാവാത്ത യാഥാർത്ഥ്യവുമാണ്. ഭരണ സംവിധാനങ്ങളിൽ സേവനം ചെയ്തവരിൽ പലർക്കും വിരമിച്ച ശേഷം സാമൂഹ്യ സേവനത്തിനായി രാഷ്ട്രീയ വേദിയിലേക്ക് വരാനുള്ള അവകാശമുണ്ട്. അത് ജനാധിപത്യത്തിന്റെ ഭാഗവുമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ഈ ചേക്കേറലുകൾ വ്യക്തിപരമായതല്ല എന്നതാണ്. ഇവ സംഘപരിവാറിന്റെ വിപുലമായ സാമൂഹ്യ രാഷ്ട്രീയ പ്രചരണ തന്ത്രത്തിന്റെ ഭാഗമാണ്. ജനങ്ങളുടെ മുന്നിൽ സത്യസന്ധരും കഴിവുള്ളവരും എന്ന മുദ്രയോടെ ഇവർ അവതരിപ്പിക്കപ്പെടുന്നു. പാർട്ടി സമൂഹത്തിന്റെ വിശ്വാസം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലുമാണ്. ഒരു കാലത്ത് നിയമം നടപ്പാക്കാനുണ്ടായിരുന്ന വ്യക്തികൾ ഇന്ന് അതേ അധികാരത്തിന്റെ പ്രതീകമായി പാർട്ടി പ്രചരണ വേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ജനാധിപത്യത്തിന്റെ ഭരണഘടനാപരമായ ഭിത്തികൾ തന്നെ ചലിക്കുന്ന തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ സംഭവിക്കുന്നത് മുഖങ്ങൾ മാത്രം മാറുന്നു, സംവിധാനത്തിന്റെ രാഷ്ട്രീയവൽക്കരണം തുടരുന്നു എന്നതാണ് സത്യം. TP Senkumar, Jacob Thomas, R Sreelekha, Alphons Anandabose ഇവരൊക്കെ വ്യത്യസ്ത വ്യക്തികളായാലും അവരുടെ രാഷ്ട്രീയ പ്രവേശനങ്ങൾ ഒരു വലിയ പസിലിന്റെ ചെറിയൊരു ഭാഗങ്ങളാണ്. സംഘപരിവാറിന്റെയും BJPയുടെയും യഥാർത്ഥ ലക്ഷ്യം ഭരണ സംവിധാനങ്ങളെ പാർട്ടിയുടെയും സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ഭാഗമായി മാറ്റുക എന്നതാണ്. മുഖങ്ങൾ മാറും, സ്ഥാനങ്ങൾ മാറും, പക്ഷേ തന്ത്രം പഴയതൊക്കെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. ഇതിനെതിരെ വിമർശനാത്മകമായ പൊതു വിമർശനവും രാഷ്ട്രീയ ബോധവൽക്കരണവും ഒന്നും ഇല്ലെങ്കിൽ ഭരണഘടനാപരമായ പ്രതിരോധങ്ങൾ തകരാനും ജനാധിപത്യത്തിന്റെ ആത്മാവ് തന്നെ ദുർബലമാകാനും സാധ്യതയുണ്ട്. ഇത് ജനങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. അതായത് വിരമിച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ BJPയിലേക്കുള്ള ചേക്കേറലുകൾ സാധാരണ രാഷ്ട്രീയ നീക്കങ്ങളല്ല. ഇത് സംഘപരിവാറും BJPയും കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഭരണ സംവിധാനങ്ങളിൽ പ്രധാന സ്ഥാനങ്ങളിൽ ഇരുന്ന ആളുകളെ പാർട്ടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ സ്ഥാനങ്ങളുടെ സ്വാധീനവും വിശ്വസ്തതയും രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കാനാണ് ശ്രമം. ഇങ്ങനെ ഭരണഘടനാപരമായ സ്ഥാനങ്ങൾ പാർട്ടിയുടെയും സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയും ഭാഗമാകുമ്പോൾ ജനാധിപത്യത്തിന്റെ സ്വാതന്ത്ര്യവും സംവിധാനങ്ങളുടെ വിശ്വസ്തതയും കുറയാനുള്ള ഭീഷണിയും ഇതിലുണ്ട്. മുഖങ്ങൾ മാറിയാലും തന്ത്രം അതേപോലെയാണ് എന്ന് പറയാൻ കാരണവും അതാണ്. അധികാര ഘടനകളെ രാഷ്ട്രീയ വലയത്തിലേക്ക് കൊണ്ടുവരിക എന്നത് സമൂഹം ഇതിനെ ഗൗരവമായി കാണാതെ മൗനം പാലിച്ചാൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തന്നെ ദുർബലമാകും. അതുകൊണ്ട് ഇത്തരം നീക്കങ്ങളെ തിരിച്ചറിയാനും അതിനെക്കുറിച്ച് ബോധവൽക്കരണവും വിമർശനാത്മകമായ ചർച്ചകളും നടത്തേണ്ടത് വളരെ അത്യാവശ്യവുമാണ്. കാക്കി മാറി കാവിയുടുക്കുക ഈ നീക്കങ്ങൾ വ്യക്തികളുടെ തീരുമാനം മാത്രമല്ല, ഭരണഘടനാപരമായ ഘടനകളെ തന്നെ മാറ്റാനുള്ള വലിയ രാഷ്ട്രീയ കളിയുടെ ഭാഗവുമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. അതിനെ ചെറുക്കാനുള്ള ജാഗ്രതയാണ് ജനാധിപത്യത്തിന്റെ ശക്തിയെന്നും ജനങ്ങൾ ഓർക്കണം.